കഴിഞ്ഞ എൺപത്തഞ്ച് വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇഴനെയ്ത വർണ്ണവസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നംകുളം.
wadakkanchery കൺസ്യൂമർഫെഡ് വിദേശ മദ്യ വിൽപ്പനശാല സംസ്ഥാന പാതയോരത്ത് നിന്നും മാറ്റി. ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും കാരണമാകുന്നുവെന്ന് പരാതിയെ തുടർന്നാണ് ഔട്ട്ലെറ്റ് wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിന് സമീപമുള്ള മറ്റൊരു ബിൽഡിംഗിലേക്ക് മാറ്റിയത്. ഒരു കുപ്പി വാങ്ങി മിനുങ്ങാമെന്ന് കരുതി wadakkanchery കൺസ്യൂമർഫെഡ് വിദേശ മദ്യ വിൽപ്പനശാലയിലെത്തിയപ്പോൾ അടഞ്ഞുകിടക്കുന്നത് കണ്ട് പലരും അമ്പരന്നു. തന്റെ കണ്ണുകളെ വിശ്വസിക്കുവാനാകാതെ പലരും ഫോണിൽ സുഹൃത്തുക്കളെ വിളിച്ച് തിരക്കി, ഇന്ന് ഒന്നാം തീയതിയാണോ, ബീവറേജ് എന്താ മുടക്കമെന്ന്. മറുതലയ്ക്കൽ നിന്ന് മറുപടി വരും മുന്നേ സമീപത്തെ കടക്കാരിൽ നിന്ന് ആശ്വാസവാക്കുകളെത്തി. ഓഗസ്റ്റ് പതിനാറ് മുതൽ കൺസ്യൂമർ ഫെഡിന്റെ വടക്കാഞ്ചേരിയിലെ വിദേശ മദ്യ വിൽപ്പനശാല പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. wadakkanchery മാക്സ് കെയർ ആശുപത്രിക്ക് സമീപത്തുള്ള മറ്റൊരു കെട്ടിടത്തിലേക്കാണ് വിദേശ മദ്യ വിൽപ്പനശാല മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. സംസ്ഥാന പാതയോരത്ത് പ്രവർത്തിച്ചിരുന്ന കൺസ്യൂമർഫെഡ് വിദേശ മദ്യ വിൽപ്പനശാല ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും വഴിവെക്കുന്നുവെന്ന് കാട്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എക്സൈസ് കമ്മീഷണർക്കും എക്സൈസ് മന്ത്രിക്കും പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. പരാതി government under secretary A C പിയെ നിയോഗിച്ച് പരിശോധിക്കുകയും എ സി പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിന് സെക്യൂരിറ്റി ഗാർഡിനെ നിയോഗിക്കുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡിസംബറോട് കൂടി തന്നെ കൺസ്യൂമർഫെഡ് സെക്യൂരിറ്റി ഗാർഡിനെ നിയോഗിക്കുകയും ചെയ്തു. സെക്യൂരിറ്റി ഗാർഡിനെ വെച്ചിട്ടും പ്രദേശത്ത് ഗതാഗതക്കുരുക്കും അപകടങ്ങളും മാറുന്നില്ലെന്നും സർക്കാർ ഉത്തരവ് ലംഘിക്കുകയാണെന്ന് കാട്ടി പരാതിക്കാർ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും വ്യക്തമാക്കിയതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തോടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറുവാൻ ശ്രമം തുടങ്ങിയതെന്ന് consumer fed deputy regional manager അറിയിച്ചു. പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതോടെ വാടകയിലും കുറവ് വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പുതിയ ഔട്ട്ലെറ്റ് കെട്ടിടത്തിൽ വാഹന പാർക്കിങ്ങിനും മറ്റും സൗകര്യങ്ങളുള്ളതിനാൽ ഉപഭോക്താക്കൾക്കും സമാധാനത്തിൽ കാര്യങ്ങൾ സാധിച്ച് മടങ്ങാനാകും. V C V news, Vadakkanchery.